NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദേവി മഹാത്മ്യ പാരായണമാണ് വായിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ കവചം, അർഗളാസ്തോത്രം, കീലകങ്ങൾ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞു. ഇനി ഒന്നാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ മാർക്കണ്ഡേയനാണ് കഥ പറയുന്നത്. മാർക്കണ്ഡേയൻ നമുക്ക് പറഞ്ഞു തരുന്നത് ആദ്യം തന്നെ സൂര്യപുത്രനായ സാവർണി എന്ന എട്ടാമത്തെ മനുവിന്റെ ഉത്ഭവത്തെക്കുറിച്ചിട്ടാണ് നമുക്ക് ഈ ഒന്നാം അധ്യായത്തിൽ മാർക്കണ്ഡേയൻ പറഞ്ഞു തരുന്നത്. പണ്ട് സ്വാരോചിഷൻ എന്ന മനുവിന്റെ കാലത്ത് ചൈത്രന്റെ വംശത്തിൽ ജനിച്ച സുരഥൻ എന്ന് പ്രസിദ്ധനായവൻ അഖില ഭൂമണ്ഡലത്തിലും രാജാവായിട്ട് ഭവിച്ചിരുന്നു. സ്വന്തം പുത്രന്മാരെ പോലെയാണ് അദ്ദേഹം ജനങ്ങളെ രക്ഷിച്ചു പോയിരുന്നത്. നീതിശാസ്ത്രമനുസരിച്ച് സ്വന്തം പുത്രന്മാരെ പോലെ. അപ്പോൾ കോലാവിധ്വംസികൾ എന്ന രാജാക്കന്മാർ എന്താ ഈ സുരഥ മഹാരാജാവിന്റെ ശത്രുക്കളായിട്ട് ഭവിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര യുദ്ധമുണ്ടായി. അപ്പോൾ സുരഥ മഹാരാജാവിന്റെ സൈന്യത്തിന് ഈ കോലാവിധ്വംസികളോട് ജയിക്കാൻ സാധിച്ചില്ല. അവർ പരാജയപ്പെട്ടു. അങ്ങനെ ആ കോലാവിധ്വംസികൾ സുരഥ മഹാരാജന്റെ രാജ്യം കീഴടക്കുകയും അവിടെ രാജാവായിട്ട് വാഴുകയും ചെയ്തു. അങ്ങനെ ഈ സുരഥ മഹാരാജാവ് ഭയങ്കര വിഷമത്തോടു കൂടി സ്വന്തം രാജ്യവും ഭണ്ഡാരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു. സൈന്യങ്ങൾ എല്ലാ ബലവാന്മാരെയും ദുഷ്ടന്മാരായ ആ ശത്രുക്കൾ കീഴടക്കി കളഞ്ഞു, അപഹരിച്ചു. അതിൽ മനം തൊന്നിട്ട് ഈ സുരഥ മഹാരാജാവ് നായാട്ട് എന്ന വ്യാജേന കുതിരപ്പുറത്ത് കയറി കൊടും കാട്ടിലേക്ക് പോയി. ആ രാജാവ് അവിടെ ബ്രാഹ്മണ ശ്രേഷ്ഠനായ സുമേധസിന്റെ പരഹിംസയെ വെടിഞ്ഞിരിക്കുന്ന വ്യാഘ്രാദി ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞിരിക്കുന്നതും മുനിശിഷ്യന്മാരെ കൊണ്ട് ശോഭിക്കുന്നതുമായ ആശ്രമത്തെ കണ്ടു. ഒരു നല്ലൊരു ആശ്രമത്തെ കണ്ടു ആ രാജാവ്. സുമേധസ് എന്ന മുനിയാണ് ആ ആശ്രമത്തിന്റെ അധികാരി. ആ സുമേധസ് എന്ന മുനി രാജാവിനെ കണ്ടപ്പോൾ ആ രാജാവിനെ നല്ല രീതിയിൽ സൽക്കരിച്ചു. അപ്പോൾ അങ്ങനെ ഈ സുരഥ മഹാരാജാവ് ആ സുമേധസ് മഹർഷിയുടെ ആശ്രമത്തിൽ കുറേ കാലം ഇങ്ങനെ വസിച്ചു.
അപ്പോൾ ഈ സുരത മഹാരാജാവിനെ അവിടെ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴും ഭയങ്കര വിഷമായിരുന്നു തൻ്റെ രാജ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട്. ഓരോന്നോരോന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടക്കുകയാണ് സുരത മഹാരാജാവ്. പണ്ട് എൻ്റെ പൂർവികന്മാരാൽ രക്ഷിക്കപ്പെട്ട എൻ്റെ രാജ്യം ഇപ്പോൾ എനിക്ക് ഇല്ലാതായിരിക്കുന്നു എന്നുള്ള ചിന്ത. എൻ്റെ എല്ലാ സൈന്യങ്ങളും എൻ്റെ ശൂരനായ ആനത്തലവൻ ഒക്കെ എൻ്റെ ശത്രുക്കളുടെ പിന്നെ അകമ്പടിയിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. എൻ്റെ ഭണ്ഡാരമൊക്കെ അവർ നശിപ്പിച്ച് കാണുമല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആ രാജാവിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എന്നെക്കൊണ്ട് ഉപജീവന മാർഗം നേടിയവർ, ബഹുമാന പുരസ്സരം എന്നെ സേവിക്കുന്നവർ, അവരൊക്കെ ഇപ്പോൾ ആ ശത്രുക്കളുടെ കീഴിലാണല്ലോ ഉള്ളത് എന്നുള്ള വിഷമം ഇങ്ങനെ സുരത മഹാരാജാവിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എപ്പോഴും ഈ രാജ്യത്തെക്കുറിച്ചിട്ടും രാജ്യത്തിലുള്ള ആളുകളെ കുറിച്ചിട്ടുമാണ് രാജാവിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ കാലം ഇങ്ങനെ അവിടെ ഇങ്ങനെ ജീവിച്ചു. ആ ഇടയ്ക്കാണ് അദ്ദേഹം ആശ്രമത്തിന് സമീപത്തിലായിട്ട് ഒരു വൈശ്യനെ കണ്ടത്. അങ്ങനെ ആ വൈശ്യനോട് ചോദിച്ചു, അങ്ങ് ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത് എന്ന കാര്യങ്ങളൊക്കെ ആ വൈശ്യനോട് രാജാവ് ചോദിച്ചു. എന്താണ് അങ്ങ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എന്താണ് അങ്ങയുടെ ദുഃഖം, എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ സ്നേഹത്തോടു കൂടി ഈ രാജാവ് ആ വൈശ്യനോട് ചോദിച്ചു. അപ്പോൾ ഈ സ്നേഹത്തോടു കൂടി രാജാവ് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമായിട്ട് ഈ വൈശ്യൻ പറഞ്ഞു, ഞാൻ ധനികന്മാരുടെ വംശത്തിൽ ജനിച്ച സമാധി എന്ന പ്രസിദ്ധനായ ഒരു വൈശ്യനാണ്. എൻ്റെ ഭാര്യാപുത്രന്മാർ ധനത്തിലുള്ള മോഹം കൊണ്ട്, ധനത്തിലുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ ധനമെല്ലാം അപഹരിച്ചു, എന്നിട്ട് എന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. എനിക്ക് എൻ്റെ ഭാര്യയും പുത്രന്മാരൊന്നും ഇല്ലാതെ എനിക്ക് എൻ്റെ ആത്മബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവനായിട്ട് ഞാനിങ്ങനെ ദുഃഖിച്ച് ഈ വനത്തിൽ വന്നിരിക്കുകയാണ് എന്ന് വൈശ്യൻ പറഞ്ഞു. പക്ഷേ വൈശ്യൻ വീണ്ടും പറയാണ്, പക്ഷേ എന്താണെന്നറിയില്ല, അവരാലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതാണെങ്കിലും ഞാൻ ഇപ്പോഴും എൻ്റെ ഭാര്യയെയും മക്കളെയും കുറിച്ചിട്ട് ആലോചിക്കുകയാണ്. അവർ ഞാനില്ലാതെ എങ്ങനെ ജീവിക്കും, അവർക്ക് സന്തോഷം ഉണ്ടാവുമോ, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അതൊക്കെ ആലോചിച്ചിട്ട് എൻ്റെ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടുകയാണ് എന്ന് പറയും. അപ്പോൾ രാജാവ് ചോദിക്കും, അല്ലയോ വൈശ്യ, അങ്ങ് ധനം, അങ്ങയുടെ കയ്യിലുള്ള ധനമൊക്കെ ഭാര്യയും മക്കളും ഒക്കെ പിന്നെ അപഹരിച്ചിട്ട് അങ്ങ് ഇവിടെ വന്നിരിക്കുകയാണല്ലോ, അവരെ ഉപേക്ഷിച്ചിട്ട്. പിന്നെ എന്തിനാണ് പിന്നെ അങ്ങ് അവരെ വീണ്ടും സ്നേഹിക്കുന്നത്, എന്തിനാണ് അവരെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ വൈശ്യൻ പറയാണ്, അങ്ങ് പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്നും അറിയില്ല, എൻ്റെ മനസ്സ് ഇപ്പോഴും അവരെക്കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ന് പറയാണ്. അവർ എല്ലാ സ്നേഹം, എൻ്റെ ഭാതൃസ്നേഹത്തെയും എൻ്റെ പുത്രസ്നേഹത്തെയും ഒക്കെ അവർ ത്യജിച്ചു. പക്ഷേ എന്നാലും എൻ്റെ മനസ്സ് അവരിൽ തന്നെ സ്നേഹത്തോട് കൂടിയിട്ടിങ്ങനെ നിൽക്കുകയാണ് എന്ന് വൈശ്യൻ പറയുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് ഒരു ഗുണവും ഇല്ലാത്ത അവരിലേക്ക് തന്നെ എൻ്റെ മനസ്സിങ്ങനെ എന്തുകൊണ്ടിങ്ങനെ അടുക്കുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ രാജാവ് പറയാണ്, നമുക്ക് എൻ്റെ മനസ്സിലും ഇങ്ങനെ തന്നെയാണ്, എൻ്റെ എന്താ രാജ്യത്തെക്കുറിച്ച് ആലോചിച്ചൊക്കെ ഞാനും വ്യാകുലമാണ്, പക്ഷേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഈ മഹർഷിയോട് പോയിട്ട് ചോദിക്കാം എന്ന് പറയാണ്. ആശ്രമത്തിലുള്ള മഹർഷിയോട് പോയിട്ട് ചോദിക്കുക എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുനിയെ ആശ്രമത്തിലെ സുമേധസ് മഹർഷിയെ പോയിട്ട് കാണുകയാണ്. ഭഗവാൻ പറയാണ്, അല്ല രാജാവ് പറയാണ്, അല്ലയോ ഋഷീശ്വര, ഞാൻ നിന്ത്രിപടിയോട് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ ചിത്തം അധീനമാണെന്നുള്ള അവസ്ഥ കൂടാതെ എനിക്ക് മനസ്സിന് ദുഃഖത്തിനായി യാതൊരു വസ്തു ഭോഗിക്കുന്നുവോ അതിനെ പറഞ്ഞാലോ എന്ന്. ഞാൻ ജ്ഞാനമുള്ളവനാണെങ്കിലും രാജ്യം പോയി എനിക്ക് എല്ലാ രാജാക്കളിലും അറിവില്ലാത്തവനെന്ന പോലെ ഭയങ്കര ഇഷ്ടം തോന്നുന്നു, അതെന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ് രാജാവ്. അതുപോലെ ഈ വൈശ്യനും പുത്രന്മാരാലും ഭാര്യമാരാലും ഉപേക്ഷിക്കപ്പെട്ടതാണ്. എന്നിട്ടും ഈ വൈശ്യൻ്റെ മനസ്സും അവരിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നു. അവരോടൊരു സ്നേഹം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ് രാജാവ്. അപ്പോൾ സുമേധസ് മഹർഷി പറയാണ്, പല ഉദാഹരണങ്ങളിലൂടെയാണ് മഹർഷി ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. മഹർഷി പറയാണ്, ചില പ്രാണികൾ പകൽ ഇന്ദ്രിയ ജ്ഞാനവിഹീനങ്ങളും മറ്റ് ചിലർ രാത്രിയിൽ ഇന്ദ്രിയ ജ്ഞാനവിഹീനരുമാകുന്നു. അതായത് രാത്രി കണ്ണൊക്കെ കാണാത്ത ആൾക്കാരുണ്ട്, പകൽ കണ്ണ് കാണുന്നവരും രാത്രി കണ്ണ് കാണാത്തവരുമുണ്ട്. അതുപോലെ പകൽ കണ്ണ് കാണും, രാത്രി കണ്ണ് കാണില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രാണികളെ കുറിച്ചിട്ടാണ് മഹർഷി ആദ്യം തന്നെ പറയുന്നത്. എന്നാലും അവർക്കെന്താണ് ഇന്ദ്രിയജ്ഞാനം രാത്രിയും പകലും വെവ്വേറെയാണെങ്കിലും അവരൊക്കെ തുല്യ ദൃഷ്ടികൾ തന്നെയാണ് എന്ന് പറയുന്നു. മനുഷ്യർ ജ്ഞാനികളാണ് സത്യം തന്നെ. പക്ഷേ അവർ മാത്രമല്ല, എല്ലാ പക്ഷി മൃഗാദികളും ജ്ഞാനികൾ തന്നെയാണ് അല്ലേ? മനുഷ്യർ മാത്രമല്ല, എല്ലാ ആൾക്കാരും ജ്ഞാനികളാകുന്നു. മൃഗങ്ങൾക്കും പക്ഷികൾക്കുമുള്ള വിഷയജ്ഞാനം അവയെപ്പോലെ വിശേഷ ബുദ്ധിയില്ലാത്ത മനുഷ്യർക്കുമുണ്ട്. മനുഷ്യർക്ക് വിശേഷ ശാസ്ത്രീയ ജ്ഞാനം ഉണ്ടാകുന്നത് പോലെ പക്ഷി മൃഗാദികൾക്കും അതാത് ജാതിക്ക് ഉപയോഗമായി നിയമിച്ചിരിക്കുന്ന ജ്ഞാനമുണ്ട്. ആഹാര നിദ്രാമയ മൈഥുന വിജ്ഞാനം മനുഷ്യർക്കും പക്ഷി മൃഗാദികൾക്കും ഒരുപോലെ തന്നെയാണ്. ഞാൻ ഭക്ഷിച്ചാലേ വിശപ്പ് തീരൂ എന്നറിവുള്ളവയും വിശപ്പ് കൊണ്ട് പീഡിക്കപ്പെടുന്നവയും ഇഷ്ടം നിമിത്തം തങ്ങളുടെ ചെറിയ കുട്ടി പക്ഷികളുടെ ചുണ്ടുകളിൽ ആഹാരം എത്തിച്ചു കൊടുക്കുന്ന അമ്മ പക്ഷികളെ അവരെ നോക്കുക. അവരും എങ്ങനെയാണ് ജീവിക്കുന്നത്? മഹർഷി പറയാണ്, അല്ലയോ മനുശ്രേഷ്ഠ, മനുഷ്യർ പുത്രന്മാരെക്കുറിച്ച് പ്രത്യുപകാരത്തിനുള്ള ആഗ്രഹം നിമിത്തം അവരോടുമായിട്ട് ആശാബദ്ധരായിരിക്കുന്നു. എന്നാൽ പക്ഷിമൃഗാദികളെ കാണുന്നില്ലേ, അവരെങ്ങനെയാണ്? അവർക്ക് ഇങ്ങനെയുള്ള മമതകളുണ്ടോ? ഇല്ല. ഇപ്പോൾ നേരത്തെ മഹർഷി പറഞ്ഞതുപോലെ തൻ്റെ കുട്ടികൾക്ക്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആ കുട്ടിക്ക് ഭക്ഷണം കൊത്തി കൊണ്ട് കഴിക്കാൻ പറ്റില്ല എന്നറിയാവുന്ന ആ അമ്മ പക്ഷി ആ പക്ഷിയുടെ ചുണ്ടിലേക്ക് താൻ ശേഖരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. എന്ന് വെച്ചിട്ട് എല്ലാ കാലത്തും അത് ചെയ്യുന്നില്ല. എൻ്റെ അമ്മ എനിക്ക് ഇങ്ങനെ തന്നു എന്ന് വിചാരിച്ചിട്ട് ആ പക്ഷിയും എന്നും അമ്മയോട് കൂടെ നിൽക്കുന്നില്ല. ഒരു പ്രായം എത്തുമ്പോൾ അതിന് പറക്കാനാകുമ്പോൾ അത് അതിൻ്റെ ചില്ലകൾ തേടി പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. മഹർഷി പിന്നെ പറയാണ്, ഇപ്രകാരമൊക്കെ ആണെങ്കിലും മനുഷ്യർ മഹാമായയുടെ സാമർഥ്യം കൊണ്ട് മമത എന്ന ചുഴിയോടുകൂടിയ മോഹമാകുന്ന കുണ്ടിൽ തള്ളിയിട്ടപ്പെട്ടവരാണെന്ന് പറയാണ്. പിന്നെ മഹാമായയെക്കുറിച്ച് പറയാണ്. ആ മഹാമായ നിമിത്തമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്, ഇങ്ങനെ ഓരോന്നിനോടും ഒരു മമത തോന്നുന്നത് മഹാമായയുടെ മായാവിലാസങ്ങളാണ്. മഹാമായയിൽ നമ്മളിങ്ങനെ വീണ് കിടക്കുന്നത് കൊണ്ടാണ് എന്ന് പറയാണ്. ഈ മഹാമായ എന്ന് പറയുന്നത് ലോകനാഥനായ മഹാവിഷ്ണുവിൻ്റെ യോഗനിദ്രയാണെന്നാണ് പറയുന്നത്. ആ മഹാമായയാൽ ഈ ജഗത്ത് മുഴുവൻ മോഹിക്കപ്പെടുന്നു. അതുകൊണ്ട് പറയാണ്, അതുകൊണ്ടാണ് ഈ മോഹത്തിൽ വിസ്മയിപ്പിച്ച്, അതുകൊണ്ട് രാജാവിനോട് പറയാണ്, ഈ മോഹത്തിലൊന്നും വിസ്മയിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ആ സാക്ഷാൽ മഹാമായയുടെ വിലാസങ്ങളാണ്, ആ മായ, ആ ദേവി തോന്നിക്കുന്നതാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതിലൊന്നും ആശ്ചര്യപ്പെടേണ്ട, ഇതിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രസിദ്ധിയായി ഐശ്വര്യാദി ഗുണപൂർണിയായിരിക്കുന്ന ആ മഹാമായാദേവി വിശേഷ ജ്ഞാനത്തോടു കൂടിയവരുടെയും അന്ധകരണങ്ങളെ പിടിച്ച് വലിച്ച് സംസാരാദികളായ മമതയോട് കൂടിയതാക്കി ചെയ്യുന്നുണ്ട്. എത്ര പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും എത്ര വലിയ ആൾക്കാരാണെങ്കിലും അത് അവിടെയൊക്കെ അവരുടെ ഇടയിലൊക്കെ ഈ മഹാമായയുടെ പ്രഭാവം നിമിത്തം അവരൊക്കെ ഇങ്ങനെ മോഹക്കുണ്ടിലേക്ക് വലിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ആ ദേവിയിലെ സമസ്തമായ ചരാചരങ്ങളോടുകൂടി മൂന്ന് ലോകവും സൃഷ്ടിക്കപ്പെടുന്നു. ബന്ധകാരണയാണെങ്കിലും ആ ദേവി പ്രസന്നയായാലോ മനുഷ്യർക്ക് മോക്ഷത്തിനായിട്ട് വരത്തെ ദാനം ചെയ്യുന്നവളായിട്ട് ഭവിക്കുന്നു. നിത്യയായി മോക്ഷത്തിനായി കാരണബോധിയായി സർവോത്കൃഷ്ടയായിരിക്കുന്ന വിദ്യയും സംസാരബന്ധത്തിന് കാരണമായ അവിദ്യയും എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായ ആ മഹാമായ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് ഋഷീശ്വരൻ. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, ഹലോ ഭഗവാനെ, അങ്ങ് മഹാമായ എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ആ ദേവി ആരാണ്? അവൾ എങ്ങനെയാ ഉണ്ടായത്? ആ ദേവിയുടെ പ്രവൃത്തി എന്തൊക്കെയാണ്? ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? എന്താണ് ആ ദേവിയുടെ സാമർഥ്യം? ആ ദേവിയുടെ ആകൃതി എങ്ങനെയാണ്? എങ്ങനെയാണ് ഉത്ഭവിച്ചത്? ഇതെല്ലാം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ് മഹർഷിയോട്. അപ്പോൾ മഹർഷി പറയാണ്, ആ ദേവി നിത്യ തന്നെയാണ്. ഈ പ്രപഞ്ചമെല്ലാം അവളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഞാൻ അവളുടെ ഉത്ഭവത്തെക്കുറിച്ചിട്ട് പറഞ്ഞു തരാം. ആ ദിവ്യ ദേവി നിത്യയാണെങ്കിലും ദേവന്മാരുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത് ഓരോരിക്കലും. അപ്പോഴാണ് ജനങ്ങൾ അവൾ എന്താ അവതരിച്ചു എന്ന് പറയുന്നത്. ദേവകാര്യത്തിന് വേണ്ടിയിട്ട് അവൾ ജനിക്കും. പണ്ട് പ്രളയകാലത്തിൽ ഏകസമുദ്രമാക്കിയപ്പെട്ടപ്പോൾ ഐശ്വര്യാദികളോട് കൂടിയവനായി പ്രഭുവായിരിക്കുന്ന ശ്രീനാരായണൻ അനന്തനെ മെത്തയാക്കിയിട്ട് യോഗനിദ്രയെ പ്രാപിച്ചു. ആ സമയത്ത് വിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്നുണ്ടായ ഭയങ്കരന്മാരും മധുകടവർ എന്ന പ്രസിദ്ധന്മാരുമായ രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ഹിംസിക്കുന്നതിനു വേണ്ടി എന്ത് ചെയ്തു? ആരംഭിച്ചു. വിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ സ്ഥിതി ചെയ്യുന്ന ആളാണ് ആര്? ബ്രഹ്മാവ്.
ഈ രണ്ട് അസുരന്മാരും ഉറങ്ങുന്നവനായ വിഷ്ണുവിനെയും കണ്ടിട്ട് ഈ ബ്രഹ്മാവിന് ഭയങ്കര പേടിയായി. വിശ്വവ്യാപിയും ജഗത്തിൻ്റെ ജനനിയും രക്ഷാസംഹാരിയും ചെയ്യുന്നവളും രാക്ഷസ സംഹാരം ചെയ്യുന്നവളും തുല്യമില്ലാത്തവളും ഐശ്വര്യപൂർണമായിരിക്കുന്ന തേജോരൂപനായ വിഷ്ണുവിൻ്റെ യോഗനിദ്രയാകുന്ന നിദ്രയെ സ്തുതിക്കാൻ തുടങ്ങി. ആര്? ബ്രഹ്മാവ്. കാരണം വിഷ്ണു ഉറങ്ങാണ്, പിന്നെ ഈ മധുകൈടവന്മാരോ ബ്രഹ്മാവിനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. വിഷ്ണു എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാത്രമേ ഒരു പരിഹാരമുള്ളൂ, ഇവ മധുകൈടവന്മാരെ ഉപദ്രവത്തിൽ നിന്നും ഒരു രക്ഷയുള്ളൂ. അപ്പോൾ ബ്രഹ്മദേവൻ മഹാദേവിയെ, ആ ദേവിയെ, നിദ്രാദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. ഇനി സ്തുതിയാണ് പറയുന്നത്. ബ്രഹ്മരൂപിണിയായി നിത്യയായുള്ള ദേവി, ദേവഗണങ്ങൾക്കും പിതൃഗണങ്ങൾക്കും തൃപ്തിയെ ചെയ്യുന്നവളും വഷട്ട് എന്ന ശബ്ദവും സ്വർഗാത്മികയും നിന്ദ്രവടിയാകുന്നു. നിന്ദ്രവടി അമൃതസ്വരൂപയായും പ്രണവസ്വരൂപിണിയായും ഇരിക്കുന്നവളാകുന്നു. അർദ്ധമാത്രയിൽ സ്ഥിതി ചെയ്യുന്നവളും നിത്യയായും വിശേഷേണ ഉച്ചരിക്കാൻ പാടില്ലാത്തവളും ഇരിക്കുന്ന ദേവി നിന്ദ്രവടിയാകുന്നു. ഹേ ദേവി, ഗായത്രിയും ഉത്കൃഷ്ടയായ മാതാവും നിന്തിരുവടി തന്നെ. ഹേ ദേവി, ഈ ജഗത്ത് നിന്തിരുവടി സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ഒടുവിൽ സംഹരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പിന്നെയും പിന്നെയും നിന്തിരുവടിയാൽ ഈ പ്രപഞ്ചം ധരിക്കപ്പെടുന്നു. അല്ലയോ ജഗദ്രൂപിണിയായ ദേവി, നിന്തിരുവടി ഈ ജഗത്തിൻ്റെ വിശേഷേണയുള്ള സൃഷ്ടിയിൽ സൃഷ്ടിരൂപയും പാലനത്തിൽ സ്ഥിതിരൂപയും അപ്രകാരം അവസാനത്തിൽ സംഹാരരൂപയുമാകുന്നു. മഹാമതിയായിരിക്കുന്ന പരബ്രഹ്മ വിഷയജ്ഞാനരൂപയും മഹതിയായും അനാത്മാവിൽ ആത്മാവാണെന്നും ആത്മാവിലും അനാത്മാവിലും ഉള്ളതായും ഇരിക്കുന്ന ബുദ്ധിയും ധാരണാവതിയായിരിക്കുന്ന ബുദ്ധിയും വേദവിദ്യയും സംസാരശക്തിയും മഹാദേവപത്നിയും മഹാസുരശക്തിയും നിന്ദ്രുവടിയാകുന്നു. സത്വരജ തമോ ഗുണങ്ങൾ കൊണ്ട് ഊഹിക്കാവുന്ന സർവത്തിൻ്റെയും പ്രകൃതി നിന്ദ്രുവടിയാകുന്നു. കാളരാത്രിയും മഹാരാത്രിയും പരിഹാരമില്ലാത്തതായ മോഹരാത്രിയും നിന്തിരുവടി തന്നെ. ലക്ഷ്മിയും ഈശ്വരപത്നിയും ലജ്ജയും നിശ്ചയാത്മികയായ ബുദ്ധിയും ചെയ്യുവാനുള്ളതിൽ അജ്ഞാനശങ്ക കൊണ്ടുള്ള ദുഃഖവും വളർച്ചയും നിന്തിരുവടിയാകുന്നു. അപ്രകാരം സന്തോഷവും മനസ്സമാധാനവും ക്ഷമയും നിന്തിരുവടി തന്നെ. നിന്തിരുവടി 10 കൈകളിലും വാൾ, ശൂലം, ശിരസ്, ഗദ, ചക്രം, ശംഖ്, വില്ല്, ബാണം, ഭുശുണ്ഡി, പരിഘം ഈ ആയുധങ്ങളോട് കൂടിയവളാകുന്നു.
ഭക്തന്മാർക്ക് സന്തോഷത്തെ ജനിപ്പിക്കത്തക്കവണ്ണം അതിസൗമ്യമായ മുഖത്തോടു കൂടിയവളും അതിശാന്തയും സകല സുന്ദര പദാർത്ഥങ്ങളിലും വെച്ച് അതിസുന്ദരിയും ബ്രഹ്മാദികളെയും ഇന്ദ്രാദികളേക്കാൾ അത്യുത്കൃഷ്ടയും പരമേശ്വര പത്നിയും നിന്തിരുവടി തന്നെ. അല്ലയോ സർവാത്മികെ, എന്നും നിലനിൽക്കുന്നതായും വേഗത്തിൽ നശിച്ചു പോകുന്നതായും ഈ പ്രപഞ്ചത്തിൽ യാതൊരു ചെറുതായ വസ്തുവും ഭവിക്കുന്നുവോ അതിൻ്റെയെല്ലാം ശക്തി നിന്തിരുവടിയാകുന്നു. അപ്പോൾ എങ്ങനെ ഞാൻ നിന്തിരുവടിയെ സ്തുതിക്കുന്നു? ജഗൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നവളായിരിക്കുന്ന മഹാവിഷ്ണുവിനെയും നിന്ദ്രവടി നിദ്രാധീനനാക്കി ചെയ്തു. അങ്ങനെയിരിക്കുന്ന നിന്ദ്രവടിയെ സ്തുതിക്കുന്നതിന് ആര് സമർത്ഥനായിത്തീരുന്നു? വിഷ്ണുവും ഞാനും രുദ്രനും നിന്ദ്രവടി നിമിത്തം ശരീരഗ്രാഹികളായിത്തീരുന്നത് കൊണ്ട് അവിടത്തെ സ്തുതിക്കുന്നതിന് ആര് ശക്തനായിത്തീരുന്നു? ആരും തീരുന്നില്ല എന്ന് സാരം. അല്ലയോ ദേവി, ആ നിന്ദ്രവടി ഇങ്ങനെ സ്വാത്മീയങ്ങളായി ഉത്കൃഷ്ടങ്ങളായിരിക്കുന്ന മഹാത്മ്യങ്ങളെ കൊണ്ട് സമ്യമാകും വണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് ഈ ദുരാദർശന്മാരായിരിക്കുന്ന മധുകടവന്മാരെന്ന അസുരന്മാരെ മോഹിപ്പിച്ചാലും നിന്ദ്രവടിയാൽ ജഗന്നാഥനായിരിക്കുന്ന അച്യുതൻ വേഗത്തിൽ ജാഗരണത്തെ പ്രാപിക്കട്ടെ. ഈ വിഷ്ണു ഭഗവാന് ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് ഉത്സാഹത്തോടു കൂടിയ ബുദ്ധിന്മേഷത്തെ ചെയ്യപ്പെടണം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ ഈ സ്തുതി കേട്ടപ്പോൾ ദേവി അവിടെ പ്രത്യക്ഷമായി ഭവിച്ചു ബ്രഹ്മാവിന് മുന്നിൽ. എന്നിട്ട് വിഷ്ണുവിൻ്റെ കണ്ണ്, മുഖം, മൂക്ക്, ബാഹുക്കൾ, ഹൃദയം, വക്ഷസ് ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ദേവി വെളിയിൽ വന്നു. അങ്ങനെ വിഷ്ണു ഭഗവാൻ നിദ്രയിൽ നിന്ന് ഉണർന്നു. അപ്പോൾ നിദ്രയിൽ നിന്ന് ഉണർന്ന ആ വിഷ്ണു ഭഗവാൻ ആ മധുകൈടവന്മാരെ കണ്ടു. കണ്ണു ചുമന്നിരിക്കുന്ന ബ്രഹ്മാവിനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ആ മധുകൈടവന്മാരെ ഉണർന്നപ്പോൾ തന്നെ ഭഗവാൻ കണ്ടു. അതിനുശേഷം ഭഗവാൻ എഴുന്നേറ്റ് അവിടെ നിന്ന് എഴുന്നേറ്റ് 5000 വർഷങ്ങളോളാണ് മധുകൈടവന്മാരോട് യുദ്ധം ചെയ്തത്. ഈ 5000 വർഷങ്ങൾ ബാഹുയുദ്ധം ചെയ്തിട്ടും ഈ മധുകൈടവന്മാർക്ക് ഓരോ ക്ഷീണം പോലും അവർക്കുണ്ടായിട്ടില്ല. ഭഗവാനാണെങ്കിലോ നല്ലോണം ക്ഷീണിച്ചു. കാരണം ഈ രണ്ട് പേരോടാണ് ഏറ്റുമുട്ടുന്നത്. അവർക്കാണെങ്കിൽ ഒരു ക്ഷീണവും ഇല്ല. അപ്പോഴാണ് ഭഗവാൻ അറിയുന്നത് ഇവർക്ക് സ്വസമ്മതത്താൽ മാത്രമേ മരണം ഉണ്ടാവുകയുള്ളൂ എന്ന്. തങ്ങൾ വിചാരിച്ചാൽ മാത്രമേ തങ്ങൾ മരിക്കുകയുള്ളൂ. ആർക്കും അവരെ കൊല്ലാൻ പറ്റില്ല. ഈ മധുകടവന്മാരെ ആർക്കും വധിക്കാൻ സാധിക്കില്ല. അവർ വിചാരിക്കണം, അവർ മരിക്കണമെന്ന് അവർ വിചാരിച്ചാൽ മാത്രമേ അവർക്ക് മരണമുള്ളൂ. അതാലോചിച്ച് അതും കൂടെ അറിഞ്ഞപ്പോൾ ഭഗവാന് ഭയങ്കര വിഷമമായി. എന്താ ചെയ്യുക, 5000 വർഷത്തോളം യുദ്ധം ചെയ്തു, ഇനി എത്ര വർഷമാണ് യുദ്ധം ചെയ്യേണ്ടത്, ഞാനാണെങ്കിൽ ക്ഷീണിക്കുകയും ചെയ്തു. ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ദേവി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവിയെ വിഷമിച്ച് കൊണ്ടൊന്ന് നോക്കി, വിഷമത്തോടു കൂടി ദേവിയെ ഒന്ന് നോക്കി. ആ വിഷമത്തോടു കൂടി നോക്കിയ ഭഗവാന് അമ്മ ആ ദേവി കാരുണ്യം വാരിച്ചൊരികയാണ്. അപ്പോൾ ഭഗവാന് മനസ്സിലായി, ഇനി അമ്മ നോക്കിക്കോളും, ഇനി അമ്മ നോക്കിക്കോളും കാര്യങ്ങൾ എന്ന് മനസ്സിലായ വിഷ്ണു ഭഗവാൻ ഈ മധുകടവന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളിൽ പ്രസന്നനായിരിക്കുന്നു. ഇത്രയും വർഷം നിങ്ങൾ യുദ്ധം ചെയ്തു, നിങ്ങൾക്കൊരു ക്ഷീണവും ഇല്ല, ഞാൻ നിങ്ങളിൽ സംപ്രീതനായിരിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വരം തരാം എന്ന് പറയാണ്. അപ്പോൾ മധുകൈടഭന്മാർ വീരശൂര പരാക്രമികളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല ഒരു സുന്ദരിയുണ്ട് അടുത്ത്, സാക്ഷാൽ മഹാമായ അടുത്തുണ്ട്. ആ ദേവിയെ കണ്ടപ്പോൾ ഈ യുദ്ധത്തിനിടയ്ക്കൊക്കെ കാണുന്നുണ്ട് ദേവിയെ. ദേവിയെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നാണ് ദേവിയോട്. ആ മായയിൽ അങ്ങനെ മോഹിച്ച് കിടന്നു പോയിട്ടുണ്ട് ഇവർ. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർക്ക് കുറച്ചിലാണ്. കാരണം വിഷ്ണു ഭഗവാന്റെ അടുത്തുനിന്ന് വരം വാങ്ങുക എന്നുള്ളത് തങ്ങൾക്ക് കുറച്ചിലാണ്. കാരണം തങ്ങൾ വീരശൂര പരാക്രമികളാണ്, ഒരു ക്ഷീണവും ഏൽക്കാതെ ഇത്രയും വർഷമായിട്ടും യുദ്ധം ചെയ്യുന്നതാണ്. ആ ദേവിയുടെ മുന്നിൽ ചെറുതാവാൻ പാടില്ല എന്ന് വിചാരിച്ച് ഈ മധുകടവന്മാരങ്ങോട്ട് പറയാണ്, ഇങ്ങോട്ടല്ല വരം വേണ്ടത്, ഞങ്ങൾ അങ്ങോട്ട് തരാം വരം. വിഷ്ണു പറയൂ, എന്ത് വരാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരേണ്ടത്? ചോദിക്കുന്ന എന്ത് വരവും ഞങ്ങൾ തരാമെന്ന് പറയാണ്. ഈ ദേവിയിൽ മോഹബന്ധിതരായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങളെനിക്ക് വധ്യന്മാരായി തീരണമെന്ന്, നിങ്ങൾ എനിക്ക് വധ്യന്മാരായി തീരണമെന്ന് പറയാണ്. അതായത് നിങ്ങൾ മരിക്കണം എന്നാണ് പറയുന്നത്. വിഷ്ണു ഭഗവാന് അവരെ കൊല്ലാനുള്ള വരാണ് വിഷ്ണു ഭഗവാൻ ചോദിച്ചത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി തങ്ങൾ കുടുങ്ങി, ഇനിയൊന്നും വാക്ക് മാറ്റി പറയാൻ സാധിക്കില്ല. അപ്പോൾ മധുകൈടഭന്മാർ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു വരം കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ ബുദ്ധിപൂർവം ചോദിച്ച വരാണിത്. ആ വഞ്ചിക്കപ്പെട്ട ആ മധുകൈടഭന്മാർ ജഗത്ത് മുഴുവൻ ജലമാണ് അല്ലേ, അവർ വെള്ളത്തിലാണുള്ളത്. അപ്പം ചുറ്റും വെള്ളമാണെന്ന് അറിയാം മധുകൈടഭന്മാർക്ക്. അപ്പോൾ അവർ ഭഗവാനോട് പറഞ്ഞു, ഞങ്ങളെ ജലമില്ലാത്ത സ്ഥലത്ത് വെച്ച് നിഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. ആ വരം ചോദിച്ചപ്പോൾ മധുകൈടഭന്മാർ പറഞ്ഞു, ഞങ്ങളെ ജലമില്ലാത്ത സ്ഥലത്ത് വെച്ച് നിഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ ശംഖചക്ര ഗദാധാരിയായ വിഷ്ണു ഭഗവാൻ വെള്ളമില്ലാത്ത ദിക്കിൽ വെച്ച് നിഗ്രഹിക്കാമെന്ന് വാക്കുകൊടുത്തു. എന്നിട്ട് അവരെ തന്റെ തുടപ്രദേശത്ത്, തുടത്തിൽ ജഗന പ്രദേശത്ത് തുടയിൽ വെച്ചിട്ട് ചക്രം കൊണ്ട് മുറിച്ച് അങ്ങനെ അവരെ വധിച്ചു. ഈ മഹാമായാദേവി പ്രകാരം ബ്രഹ്മാവിനാൽ തന്നെ താനേ തന്നെ സ്തുതിക്കപ്പെട്ടവളായിട്ട് ഉത്ഭവിച്ചതാണ് ഈ ഒന്നാം അധ്യായത്തിൽ പറയുന്ന കഥ.